Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മളിന്ന് കാണുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന സാരീസാണ് കാണുന്നത്. നമുക്കൊരു സ്കേർട്ട് തയ്ക്കാനോ അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കാനോ ഒക്കെ വേറെ നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ് വരുന്നത്. എല്ലാം തന്നെ പ്രൈസ് ഭയങ്കര അട്രാക്റ്റീവാണ്. 280 ആണ് പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇതെവിടെയും ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഷിപ്പിങ്ങിൽ ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ല റേറ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്ന നല്ലൊരു മെറൂണിൽ ഇതുപോലെ നല്ലൊരു ഡാർക്ക് ചിക്കു ഷെയ്ഡുമായിട്ട് വരുന്നൊരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നേവി ബ്ലൂ ആണ് കേട്ടോ. ചെറിയൊരു ബോർഡർ ഉണ്ട്. നമുക്ക് ബോർഡർ കട്ട് ചെയ്തിട്ട് നല്ലൊരു പ്രിൻ്റായിട്ട് വേണേൽ സ്കേർട്ട് അടിക്കാവുന്നതാണ്. 5.5 മീറ്ററോളാണ് ലെങ്ത് സൈസ് വരുന്നത്. പിന്നെ അത് നമ്മൾ ഡാർക്ക് ഷെയ്ഡാണ് കണ്ടത്. ഇനി ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടമായവർക്ക് ഇതുപോലെ നല്ലൊരു ഓപ്ഷനോട് കൂടിയായിട്ടാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ. അതിൽ നമുക്കൊരു ആഷ് വർക്ക് കൂടി വരുന്നുണ്ട്. അതിൽ ബോർഡർ വരുമ്പോൾ ഇതുപോലെ വരും. ബോർഡർ വരുമ്പോൾ നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഡീപ്പായിട്ടുള്ള ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളതാണ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു മജന്ത ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഡാർക്ക് മജന്തയല്ല, നമുക്ക് ലൈറ്റ് ഒരു മജന്തയായിട്ടാണ് വരുന്നത്. ഇതെല്ലാം തന്നെ 280 രൂപയാണ്. 280 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത സമയം കാണാം. Okay, bye bye.